ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുള്ള യാത്രയും അതിൻ്റെ മുമ്പിൽ എല്ലാവരെയും വിളിക്കുന്നുണ്ട്. അതിൽ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ മുസ്ലിം സമുദായം, സമുദായ സംഘടനകൾ, മുസ്ലിം സംഘടനകളൊക്കെ കുറച്ചുകൂടെ കണ്ണ് തുറന്ന് ഈ വിഷയത്തെ കാണണം എന്നുള്ളത് തന്നെ.
കേന്ദ്ര ഗവൺമെൻറ് എടുത്തു മാറ്റി. അതിൽ പിന്നെ സ്മൃതി ഇറാനി പ്രഖ്യാപിച്ചു ഇനി അത് നടപ്പിലാക്കില്ല, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷത്തോടു കൂടി അത് അവസാനിപ്പിക്കുന്നതാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത ഡിസംബർ പതിനെട്ടാണല്ലോ. അതിൽ ന്യൂനപക്ഷ അവകാശ ദിനമാണ്. ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ച ഒരു ദിവസമാണിന്ന്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ അവരുടെ അവകാശങ്ങൾ എപ്പോഴും ഹനിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഇപ്പോൾ സ്വാഭാവികമായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ സച്ചാർ സമിതി അവർ നൽകിയിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ച് മുസ്ലിങ്ങളുടെ അതിദയനീയമായ സാഹചര്യങ്ങളെ, അവസ്ഥകളെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിൽ ഈ ഇപ്പോൾ നവ കേരള യാത്ര അതുപോലെ സദസ്സൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ഒരു പ്രഖ്യാപനം ഇത് തുടങ്ങുന്നതിന് മുമ്പുള്ള സംസാരങ്ങളുണ്ടായിട്ടുള്ളത് ഒരു ഒന്നര മാസം കൊണ്ട് തന്നെ എന്ത് പരാതികളും പരിഹരിച്ചു കൊടുക്കാവുന്ന രീതിയിലാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ മണ്ഡലങ്ങളിൽ ചെല്ലുമ്പോഴുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങളുടെ ഒരു കൂമ്പാരവും അങ്ങനത്തെ പ്രതിസന്ധികളൊക്കെ ഇപ്പോൾ മന്ത്രിസഭ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും ഇങ്ങനെയുള്ള യാത്ര കൊണ്ട് ഇപ്പോൾ മുസ്ലിം ന്യൂനപക്ഷങ്ങളാവട്ടെ മറ്റുള്ള ന്യൂനപക്ഷങ്ങളാവട്ടെ അവർക്കുള്ള നേട്ടങ്ങൾ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ ഗവൺമെൻറ് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതുണ്ടോ, ഏതെങ്കിലും ശ്രദ്ധിക്കാതെ പോയ ഏതെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നത് സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യമാണ്.
അതെ, നമ്മൾ ഈ ന്യൂനപക്ഷ അവകാശങ്ങളെ പറ്റി പറയുമ്പോൾ രണ്ട് പശ്ചാത്തലമാണല്ലോ പറഞ്ഞത്. ഒന്ന്, പിന്നെ ഇന്ന് ന്യൂനപക്ഷ അവകാശ ദിനമാണെന്നുള്ളതാണ്. രണ്ടാമത്തത് ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പരാതിയുള്ള വിഷയമാണ്. ഇതിൽ ശരിക്കും നമ്മൾ ഒരു മുസ്ലിം പിന്നെ ന്യൂനപക്ഷങ്ങളെന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമുക്കറിയാം ഇവിടെ ഒരു ആറ് വിഭാഗങ്ങളുണ്ട്. അതിലൊന്ന് പ്രധാനപ്പെട്ട മുസ്ലിമാണ്, പിന്നെ ക്രിസ്ത്യനാണ്, പിന്നെ സിഖ്, ബുദ്ധ, പാർസി, അതേപോലെ തന്നെ ജൈനൻ. ഇങ്ങനെ ആറ് വിഭാഗമാണ് ഇന്ത്യയിൽ ശരിക്കും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ന്യൂനപക്ഷങ്ങളോടുള്ള ആ ഒരു നിലപാടും അവരെ ഒരു പരിഗണിക്കുന്ന വിഷയവും നമ്മളതിൻ്റെ ഒരു ഹിസ്റ്ററി പഠിക്കുകയാണെങ്കിൽ ഒരു വളരെ കാലം മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. നൂറ്റി എഴുപത്തിനാല് വർഷം മുമ്പ്, അതായത് ഒരു ഒന്നേ മുക്കാൽ നൂറ്റാണ്ട് മുമ്പ് ഈ കാര്യം എന്ത് ചെയ്തിട്ടുണ്ട് ലോകത്ത്. പിന്നെ ഹംഗേറിയൻ ഡയറ്റാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇതാദ്യം ഈ ഡയഗ്നോസ് ചെയ്ത് ഈ ഒരു വിഷയം, ഇങ്ങനത്തെ ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളിടത്തേക്ക് വന്നത്. പക്ഷേ മുപ്പത്തൊന്ന് വർഷം മുമ്പാണ് ഇത് ഐക്യരാഷ്ട്രസഭൻ്റെ മുമ്പിലെത്തിയിട്ടുള്ളൂ. അത്രയും ഗ്യാപ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, ഒന്നേ മുക്കാൽ നൂറ്റാണ്ടിൻ്റെ മുമ്പ് ഇതൊക്കെ ലോകത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടും ഏകദേശം ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ പതിനെട്ടാം തീയതിയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഐക്യരാഷ്ട്രസഭൻ്റെ മുമ്പിൽ ഈ വിഷയം വന്ന് ഇതൊരു ന്യൂനപക്ഷ അവകാശ ദിനം എന്നുള്ള രൂപത്തിലേക്കൊക്കെ പ്രഖ്യാപിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. നമ്മുടെ ഇന്ത്യയിലും തന്നെ ഏകദേശം എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു പിന്നെ വർഷത്തിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വർഷത്തിലാണെന്ത് ഒരു പത്ത് വർഷം മുമ്പാണ് ന്യൂനപക്ഷ വകുപ്പ് ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ ന്യൂനപക്ഷ കമ്മീഷൻ പിന്നെ രൂപീകരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേരളത്തിൽ അങ്ങനെയാണ് വരുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ വംശം, അതേപോലെ തന്നെ അവരുടെ മതം, അവരുടെ ഭാഷ, ഈ കാര്യത്തിൽ അവരോട് യാതൊരു വിവേചനവും ഉണ്ടാകാൻ പാടില്ല എന്നാണ് ഇതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ഇങ്ങനെയുള്ള ന്യൂനപക്ഷ വകുപ്പും സംവിധാനവും കാര്യങ്ങളും എല്ലാം ഉണ്ടായിട്ടും നമ്മുടെ ഈ ന്യൂനപക്ഷത്തിൻ്റെ അവസ്ഥ എവിടെ നിൽക്കുന്നു എന്നത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പം നമ്മളെ കേന്ദ്രത്തിൻ്റെ ഒരു സമീപനം നോക്കുകയാണെങ്കിൽ കേന്ദ്രത്തിൻ്റെ മന്ത്രിസഭ, ആ മന്ത്രിസഭയിലൊരു ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള ഒരു സഹമന്ത്രി മാത്രമാണുള്ളത്. മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഒരൊറ്റ മന്ത്രി പോലുമില്ല. മന്ത്രി ഇല്ല എന്ന് മാത്രമല്ല, ഭരിക്കുന്ന പാർട്ടിയുടെ എം പിമാരുടെ കൂട്ടത്തിൽ ഒരൊറ്റ മുസ്ലിമില്ല. ഏ അത് ഉണ്ടായിട്ട് കാര്യമുണ്ടോ എന്നുള്ളത് വേറെ വിഷയം. ഞാൻ പറയുന്നൊരു സാഹചര്യം പറയുന്നത്, അത് ന്യൂനപക്ഷ അവകാശങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഇതാണ് എന്ത് എൻ്റെ ഒരു പ്രാക്ടിക്കലായിട്ടുള്ളൊരു സാഹചര്യം നമ്മുടെ മുമ്പിൽ ഉള്ളത്. യഥാർത്ഥത്തിൽ ഇവിടെ പതിനേഴ് വർഷം മുമ്പ് രണ്ടായിരത്തി ആറിൽ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് സമർപ്പിച്ച രജീന്ദർ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട്, നേരത്തെ പിന്നെ മുജീബ് ഇൻട്രോയിൽ പറഞ്ഞ സംഗതി, അത് വന്നിട്ട് പതിനേഴ് വർഷം കഴിഞ്ഞു. ഏകദേശം നാനൂറ്റി പ നാനൂറ്റി മൂന്ന് പേജ് ഉണ്ട് അതിൽ. അത്രയും ആ റിപ്പോർട്ട് വന്നിട്ട് ആ റിപ്പോർട്ടിൽ എന്ത് നടപടി സ്വീകരിച്ചു, നമ്മുടെ രാജ്യം എന്ത് നടപടി സ്വീകരിച്ചു, അതിൽ കണ്ടെത്തിയ ഏറ്റവും വലിയൊരു ഫൈൻഡിങ് ആയിരുന്നു ഇത്രയും വലിയ ന്യൂനപക്ഷമായിട്ടുള്ള മുസ്ലിമീങ്ങൾ വെറും രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ആളുകൾ മാത്രമേ ബ്യൂറോക്രസിയിൽ അവരുടെ പ്രാതിനിധ്യമുള്ളൂ. അപ്പോൾ ആ ഒരു അവസ്ഥ മാറ്റിയെടുക്കണം. അതുപോലെ തന്നെ അവരുടെ സാമ്പത്തികവും സാമൂഹികവും രാഷ്ട്രീയവും ഒക്കെ ആയിട്ടുള്ള പിന്നോക്കാവസ്ഥ, പിന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൻ്റെ എത്രയോ ബാക്കിലാണെന്ന് പല കാര്യങ്ങളിലും എന്നത് വരെ കണ്ടെത്തിയതാണ്. എന്നാൽ ഇത് കൈകാര്യം ചെയ്യാൻ ഇത്രയും വർഷമായിട്ട് എന്ത് ചെയ്തിട്ടില്ല, സാധിച്ചിട്ടില്ല. അത് നമ്മൾ ഈ ഒരു ന്യൂനപക്ഷ അവകാശ ദിനം എന്നുള്ള നിലയ്ക്ക് ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കേണ്ട കാര്യമാണ്. അപ്പോൾ എന്നാൽ ഇതിന് നേരെ എതിരായ സംഭവങ്ങൾ ധാരാളം നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സി എ എ നിയമം അത് ന്യൂനപക്ഷ വിരുദ്ധമാണ്. അതായത് ഒരു വിഭാഗത്തിന് മാറ്റി നിർത്തിക്കൊണ്ടാണ് എന്ത് ഒരു നിയമം ഇവിടെ പാസ്സാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്കറിയാം ഏക സിവിൽ കോഡ് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട ഇപ്പോഴും അജണ്ടയിലുണ്ട് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ യൂണിഫോമുമായി ബന്ധപ്പെട്ട ഒട്ടനവധി വിവാദങ്ങൾ, പ്രശ്നങ്ങൾ. ലക്ഷദ്വീപ് ഒരു തൊണ്ണൂറ്റൊമ്പതേ മുക്കാൽ ശതമാനം ആളുകൾ, നൂറ് ശതമാനം എന്ന് പറയാവുന്ന പോലെ മുസ്ലിങ്ങൾ ഒരു ന്യൂനപക്ഷ വിഭാഗമുള്ള സ്ഥലമാണ്. അവരെ അനാവശ്യമായി ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഇപ്പോൾ മലയാള ഭാഷ അവിടെ പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള സർക്കുലർ വരെ ഇറങ്ങി അവിടെ ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ബാബരി മസ്ജിദിൻ്റെ വിധി വന്നതും അതിൻ്റെ പരിണിതി നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അത് ഗ്യാൻവാപി പള്ളിയിലേക്ക് വ്യാപിച്ചു മറ്റൊരു പള്ളിയിലേക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നോക്കിയാൽ അവകാശങ്ങൾ നൽകുന്നില്ല എന്ന് മാത്രമല്ല, ഉള്ള അവകാശങ്ങൾ എടുത്തൊഴിവാക്കുകയും കൂടുതൽ ന്യൂനപക്ഷങ്ങളെ ഞെരുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ദേശീയ അടിസ്ഥാനത്തിൽ നമ്മൾ കാണുന്നത്. ഇനി നമ്മൾ കേരളത്തിലേക്ക് വന്നാലാണ് ഇപ്പോൾ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുള്ള യാത്രയും അതിൻ്റെ മുമ്പിൽ എല്ലാവരെയും വിളിക്കുന്നുണ്ട്. അതിൽ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ മുസ്ലിം സമുദായം, സമുദായ സംഘടനകൾ, മുസ്ലിം സംഘടനകളൊക്കെ കുറച്ചുകൂടെ കണ്ണ് തുറന്ന് ഈ വിഷയത്തെ കാണണം എന്നുള്ളത് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ അത് ഏകദേശം കേരളത്തിൻ്റെ മധ്യഭാഗം പിന്നിട്ട് തലസ്ഥാ തലസ്ഥാനത്തേക്ക് യാത്ര എത്താനായി. ഇതിൽ കുറേ സ്ഥലങ്ങളിൽ ഈ രാവിലെ ഒരു മുഖ്യമന്ത്രിയുടെ കൂടെ ഒരു മീറ്റിംഗ് ഉണ്ടാവും, ഒരു പ്രഭാത യോഗം. ആ യോഗത്തിലേക്ക് പല സ്ഥലം, ഇപ്പോൾ ഈ വടക്കൻ ഭാഗത്തൊക്കെ മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, എല്ലാ മുസ്ലിം സംഘടനകളെയും വിളിച്ചിട്ടുണ്ട്. എന്നാൽ ചില മുസ്ലിം സംഘടനകളെ ചില സമയത്ത് എന്ത് ചെയ്യില്ല, വിളിക്കാറില്ല. അപ്പോൾ നമ്മളെ പല സ്ഥലത്തും വിളിച്ചിട്ടുണ്ട്, എന്നാൽ പല സ്ഥലത്തും വിളിച്ചിട്ടില്ല. അതേപോലെ തന്നെ മറ്റു സംഘടനകളുടെ അവസ്ഥ അങ്ങനെ തന്നെ. പക്ഷെ ഇപ്പോൾ അത് തെക്കൻ കേരളത്തിലേക്ക് എത്തിയപ്പോൾ അത് നമ്മുടെ കാന്തപുരം വിഭാഗത്തിൽ മാത്രം ഒതുങ്ങുന്നുണ്ട് പല സ്ഥലത്തും. വേറൊരു വിഭാഗത്തിന് എന്ത് ചെയ്യുന്നില്ല, അവിടെ ഒന്നും വിളിക്കണില്ല. അപ്പോൾ അതെന്താ വെച്ചാൽ അതിവിടെ വടക്കൻ കേരളത്തിൽ കുറച്ച് മുസ്ലിമീങ്ങളുള്ളതുകൊണ്ട് അവരെ പരിഗണിക്കുക, അവിടെയാണെങ്കിൽ വേണ്ട എന്നുള്ളൊരു അവിടെയുണ്ടല്ലോ മുസ്ലിമീങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു തരാതരം ഉള്ള രീതി കാണുന്നുണ്ട്. ഇവിടെ മാത്രമല്ല, ഇതിൽ പങ്കെടുക്കുന്ന മുസ്ലിം ലീഡേഴ്സ് എത്രത്തോളം മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അത് എഴുതി കൊടുത്തു എന്നത് ഇനിയെങ്കിലും ഒരു അതിൻ്റെ ഏറ്റവും അവസാനത്തെ സമയമാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്, അത് വരേണ്ടതുണ്ട്. ഇപ്പം ഞാൻ പരിശോധിച്ച് നോക്കുമ്പോൾ പത്രത്തിലൊക്കെ വന്ന വാർത്ത വെച്ച് നോക്കുമ്പോൾ അത്ര അടിസ്ഥാനപരമായ പ്രശ്നങ്ങളൊന്നും എന്ത് ചെയ്തിട്ടില്ല, ഉന്നയിക്കപ്പെട്ടിട്ടില്ല. ഇനി അത് എഴുതി കൊടുത്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. നമ്മളൊക്കെ നമ്മളെ സംഘടന എന്നുള്ള നിലക്ക് നമ്മളത് എഴുതി കൊടുത്തിട്ടുണ്ട്, അത് പല സ്ഥലത്തും സമർപ്പിച്ചിട്ടുണ്ട്, ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ അയക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇനി വെച്ച് വന്നിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ, തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞാൽ ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മന്ത്രിമാരോ പറയുന്നത്, കേരളത്തിലെ ഈ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഞങ്ങൾ പോയി, അവിടെ നിന്നൊന്നും മുസ്ലിം സംഘടനകളെ എല്ലാ ആളുകളെയും വിളിച്ചു വരുത്തി അവരൊന്നും ഈ പ്രശ്നങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഒരു പരാതിയായിട്ട് ഞങ്ങളെ മുമ്പിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനർത്ഥം ഇവിടെ യഥാർത്ഥത്തിൽ ഇവർക്ക് യാതൊരു പ്രശ്നവും ഇല്ല, ഗവൺമെൻറ് എല്ലാം അവരെ പരിരക്ഷിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എന്നൊരു പ്രസ്താവന നമുക്ക് ഭാവിയിൽ പ്രതീക്ഷിക്കാം. യഥാർത്ഥത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ പാലോളി കമ്മീഷൻ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തുടർ പ്രവർത്തനം എവിടെ എത്തി ഒരു ചോദ്യമാണ്. ഇപ്പോൾ സച്ചാർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് നടപ്പാക്കാൻ വേണ്ടി നമ്മൾ കേരളത്തിൽ ഉണ്ടാക്കിയതാണ് പാലോളി കമ്മിറ്റി. അതിൻ്റെ പ്രവർത്തനം എവിടെ എത്തി? അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ സ്കോളർഷിപ്പിൻ്റെ എൺപത് ഇരുപത് റേഷ്യോ, ആ വിഷയത്തിൻ്റെ തീരുമാനം എവിടെ എത്തി? സംവരണത്തിൻ്റെ മാനദണ്ഡം അത് സാമ്പത്തികമാക്കി മാറ്റി, മുന്നോക്കക്കാർക്കുള്ള പിന്നുള്ള വിഷയങ്ങൾ വന്നു, അത് സാമ്പത്തിക മാനദണ്ഡമാക്കി എടുത്തു, അത് അട്ടിമറിക്കുന്ന സ്വഭാവം വന്നു, അതിൻ്റെ വിഷയം എവിടെ എത്തി? അതുപോലെ ഇപ്പോൾ ഭിന്നശേഷി സംവരണം വന്നപ്പോൾ അത് മുസ്ലിമീങ്ങളുടെ ഭാഗത്തു നിന്നാണ് എന്ത് ചെയ്തിട്ടുള്ളത്, എടുത്തു കൊടുത്തിട്ടുള്ളത്. ആ വിഷയം വന്നു, അതിൻ്റെ പരിഹാരം എന്തായി? അതേപോലെ തന്നെ വേറൊരു ട്രെൻഡ് നമ്മളിവിടെ കാണുന്നത് എന്താ വെച്ചാൽ, ഗവൺമെൻറ് തന്നെ ചില ക്രൈസിസുകൾ ഉണ്ടാക്കുക മുസ്ലിം സമുദായത്തിന്, എന്നിട്ട് അത് മുസ്ലിം സമുദായത്തിൽ നിന്ന് പ്രതികരണങ്ങൾ വിളിച്ചു വരുത്തുക. ആ പ്രതികരണങ്ങൾ വന്നതിന് ശേഷം അവർ തന്നെ അത് പരിഹരിക്കുക. എന്നിട്ട് മുസ്ലിം സമുദായത്തിന് എന്തോ കൊടുത്തു, ന്യൂനപക്ഷത്തിന് എന്തോ കൊടുത്തു എന്ന ഒരു തോന്നൽ എന്ത് ചെയ്യുക, അവിടെ സൃഷ്ടിക്കുക. ഇവിടെ രണ്ട് ഡാമേജാണ്. ഒന്ന്, എന്ത് സംഭവിക്കുന്നു, ഇവിടെ സംഘപരിവാറിനൊരു വാദമുണ്ട്, ഈ ഗവൺമെൻറ് മുസ്ലിങ്ങളൊക്കെ പ്രീണിപ്പിക്കുന്ന ഗവൺമെൻറ്റാണെന്നുള്ളത്. അങ്ങനെ പ്രീണിപ്പിക്കുന്നു എന്ന അവരുടെ ആ ഒരു ന്യാ വാദത്തിനെ ന്യായീകരിക്കാനുള്ള സന്ദർഭമാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ ഒരുക്കി കൊടുക്കുന്നത്. ഇത് വഴിമരുന്നിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്.
അതൊന്ന്. രണ്ടാമത്തത് മുസ്ലിം സമുദായത്തിനൊന്നും കിട്ടണില്ല. ഇപ്പം എക്സാമ്പിൾ പറയാം, വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് പി എസ് സിക്ക് അതിൽ നിയമനം പി എസ് സിക്ക് വിട്ടു. അതാരും വിടാൻ പറഞ്ഞതാ? ഒരു മുസ്ലിം സംഘടന ആവശ്യപ്പെട്ടിട്ടില്ല. വഖഫ് ബോർഡ് പറഞ്ഞു എന്നാ പറഞ്ഞത്. വഖഫ് ബോർഡ് ഗവൺമെൻറ്റിൻ്റെ ഒരു ബോഡി തന്നെയാണ്, ആളുകൾ തന്നെയാണ്. എന്നിട്ട് അതിന് നിയമം കൊണ്ടുവന്നു. നിയമം കൊണ്ടുവന്ന് ഇവിടെ എല്ലാ മുസ്ലിം സംഘടനകളും പ്രതികരിച്ചു. വലിയ റാലികൾ ഇവിടെ ഉണ്ടായി. അവസാനം എന്തായി? മുസ്ലിം സംഘടനകളെ മീറ്റിംഗ് വിളിച്ചിട്ട് എല്ലാവരും അഭിപ്രായം ചോദിച്ചിട്ട് അത് വേണ്ടാന്ന് വെച്ചു. എന്തിനാ ഇത്രയും പുകലുണ്ടാക്കി? ഈ മാസങ്ങൾ വെറുതെ എന്തിനാ ചർച്ച ഉണ്ടാക്കിയത്? എന്താ കൊണ്ട് ഉപകാരം കിട്ടിയത്? അപ്പോൾ മുസ്ലിം സമുദായത്തിന് എന്തോ ചെയ്തു കൊടുത്തു എന്നൊരു തോന്നൽ കിട്ടി, പക്ഷെ ഒന്നും നടന്നില്ല. ഇത് ഇതുപോലുള്ള അനവധി സംഭവങ്ങൾ. ഇപ്പോൾ വെള്ളിയാഴ്ച പരീക്ഷകൾ, ഈ വെള്ളിയാഴ്ച പരീക്ഷ ഇടക്കിടക്ക് വെക്കും, എല്ലാവരും കൂടെ പറയുമ്പോൾ മാറ്റും, പിന്നെയും വെക്കും. അപ്പോഴെന്താ അവിടെ കിട്ടുന്നത്? അവ മാറ്റുമ്പോൾ എന്തോ നമുക്ക് ഫേവറായിട്ട് ചെയ്തു തന്നു എന്നാണ്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. എന്നാൽ ആ പ്രവണത ഇപ്പോഴും ചെയ്തിട്ടില്ല, അവസാനിച്ചിട്ടില്ല. അതുപോലെ മദ്രസ അധ്യാപകർക്ക് പിന്നെ ശമ്പളം കൊടുക്കുന്നതും അതൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഖജനാവുന്നതാണെന്നുള്ളൊരു പ്രചരണം. ആ പ്രചരണം ഒരു ഭാഗത്ത് ഇങ്ങനെ നിൽക്കുക, അത് ക്ലാരിഫൈ ചെയ്യാതെ പോവുക. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് അത് എന്ത് ചെയ്യുന്നത്, ക്ലാരിഫൈ ചെയ്യുന്നത്. ഇപ്പോഴും അതിൻ്റെ പ്രശ്നങ്ങൾ പലപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള അതുപോലെ ഇപ്പോൾ വിദ്വേഷം, ഇപ്പോൾ കളമശ്ശേരി കളമശ്ശേരിയിൽ പിന്നെ വിദ്വേഷം പ്രചരിപ്പിച്ച ആളുകൾക്കെതിരിൽ ഉടൻ നടപടിയെടുത്തത് ശ്ലാഘനീയമാണ്. പക്ഷേ ആ നടപടിയെടുത്ത ആളുകളുടെ ആ കേസിൻ്റെ പരിണിതി എന്താണ്? ഇപ്പം അത് എന്താ അതിൻ്റെ സ്റ്റാറ്റസ് എന്താണ്? അതിന് പിന്നാലെ പോലീസ് പോകുന്നുണ്ടോ? അതോ അപ്പോഴൊരു നടപടി ഒരു പിന്നെ ചാർജ് ചെയ്തുകൊണ്ട് വെക്കുക മാത്രമാണോ ചെയ്തത്? അത് വേരോടുകൂടി ആ പിഴുതെറിയുന്ന രീതിയിലേക്ക്, അതിൻ്റെ ശിക്ഷ അടക്കം വരുന്ന രീതിയിലേക്ക് വരണം. അല്ലാതെ ആ ഒരു ട്രെൻഡിലൊരു ഇതെടുക്കുകയും പിന്നെ കേസെടുക്കുകയും പിന്നെ അതൊക്കെ റിലീസ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്ന രീതി എന്ത് ചെയ്യാൻ പാടില്ല. ഇതിനെക്കുറിച്ചൊക്കെ സമുദായം എന്ത് ചെയ്യേണ്ടതുണ്ട്, ശരിക്ക് അന്വേഷിക്കേണ്ട സുപ്രധാനമായ കാര്യമാണ്. അതുപോലെ തന്നെ Liberalism, അതായത് ഒരു ധാർമ്മിക മൂല്യങ്ങൾ, കുടുംബ സംവിധാനം, ഇതിനൊക്കെ ഇല്ലാതെയാക്കുന്ന ഈ Liberal നയങ്ങൾ പിന്നെ പല രീതിയിലൂടെ നടപ്പാക്കുന്നുണ്ട്. അവസാനം ഇപ്പോൾ ചലച്ചിത്രത്തിലൂടെ പല ആളുകളും കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ മുഖ്യ പിന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ ഈ ഹെട്രോനോർമേറ്റിവിറ്റി പ്രശ്നമാണ് എന്ന് പറഞ്ഞ പ്രശ്നം ഇവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. അവരാ ടീറ്റ് ഇപ്പോഴും തിരുത്തിയിട്ടില്ല. ഇങ്ങനത്തെ അനവധി പ്രശ്നങ്ങളുണ്ട്. അവസാനം അത് പാഠ്യപദ്ധതിയിൽ വന്നു. ജനകീയ ചർച്ചയിലൂടെ അത് ആളുകൾ തിരുത്താൻ പറഞ്ഞു. പക്ഷേ തിരുത്താൻ എന്ത് ചെയ്യണത്, ഇപ്പോഴും പുസ്തകത്തിൻ്റെ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇങ്ങനത്തെ കുറേ പ്രശ്നം. അവസാനം ഇപ്പോൾ ഒരു സ്കോളർഷിപ്പ്, കടാവിളക്ക് എന്നുള്ള സ്കോളർഷിപ്പിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ നമ്മൾ പറയുകയാണെങ്കിൽ ഒട്ടനവധി വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങളൊക്കെ എത്രത്തോളം ഈ നവകേരള സദസ്സിൻ്റെ മുന്നിലേക്ക് സമുദായത്തിന് എത്തിക്കാൻ സാധിച്ചു, അത് ഗവൺമെൻറ് അതിലെന്തൊക്കെ പോസിറ്റീവായ തീരുമാനങ്ങളെടുത്തു എന്നത് കൂടി വിലയിരുത്തപ്പെടുമ്പോൾ, അതിൻ്റെ റിസൾട്ട് കാണുമ്പോഴാണ് ഈ യാത്രകളൊക്കെ എന്ത് ചെയ്യുന്നത് സക്രിയ. യാത്രക്കൊന്നും നമ്മളാരും എതിരല്ല, ഇങ്ങനെ ഈ സ്വീകരിക്കുന്നതും അത് പരിഹരിക്കുന്നതും ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ഇതിനെന്ത് ചെയ്യണം, റിസൾട്ട് ഉണ്ടാവണം. അപ്പോഴേ എന്താവുള്ളൂ, സത്യസന്ധമാവും.
ഇതുപോലെ ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റുന്ന വേറെയും ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഇപ്പോൾ മുസ്ലിം ന്യൂനപക്ഷത്തിനും മറ്റുള്ള ന്യൂനപക്ഷങ്ങൾക്കൊക്കെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് അതുപോലുള്ള സാ ആനുകൂല്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ അതിൽ പ്രീ മെട്രിക്, പോസ്റ്റ് മെട്രിക് ഇതൊക്കെ നിർത്തലാക്കി. ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പോസ്റ്റ് മെട്രിക്കും പ്രീ മെട്രിക്കും ഗവൺമെൻറ് കൊടുത്തിരുന്നതാണ്. അതിപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ ഉള്ളത് ഒഴിവാക്കുകയും ഒമ്പതാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ ഉള്ളതാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിപ്പോൾ ഗവൺമെൻറ്, കേരള ഗവൺമെൻറ് ചെയ്തിട്ടുള്ളൊരു സംഗതി വെച്ചാൽ ഇരുപത്തിയഞ്ച് കോടി രൂപ അതിനു വേണ്ടി വകയിരുത്തിയെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ സാഹചര്യങ്ങൾ എന്താണ്, അവസ്ഥകൾ എന്താണ്, ന്യൂനപക്ഷങ്ങൾ എങ്ങനെ അത് ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത്. പിന്നെ രണ്ടാമത്തേത് മൗലാന ആസാദ് ഫെല്ലോഷിപ്പ് ഉണ്ട്. അത് P H D M Phil ചെയ്യുന്ന മിടുക്കരായ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിരുന്ന സംവിധാനമാണ്. അതിൽ ഒരു മാസം മുപ്പത്തി അയ്യായിരം റുപ്യോളം സ്റ്റൈപ്പൻഡ് കിട്ടുന്ന, മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്ന ഇതാണ്. അതായത് ഈ പിന്നെ ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട കുടുംബങ്ങളിലെ മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികൾ ഈ രംഗത്തെത്തുമ്പോൾ സാമ്പത്തിക പരാധീനത കൊണ്ട് അവർ പിന്മാറുന്നൊരു സാഹചര്യമുണ്ട്. അതില്ലാതാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ളൊരു ആനുകൂല്യം കൊണ്ടിരുന്നത്. പക്ഷെ അത് കേന്ദ്ര ഗവൺമെൻറ് എടുത്തു മാറ്റി. അതിൽ പിന്നെ സ്മൃതി ഇറാനി പ്രഖ്യാപിച്ചു ഇനി അത് നടപ്പിലാക്കില്ല, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷത്തോടു കൂടി അത് അവസാനിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഇപ്പോൾ കേരളത്തിൽ എന്നല്ല എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. പക്ഷേ കേരളത്തിലെ ഗവൺമെൻറ് എന്ന നിലയ്ക്ക് ഒരു മതനിരപേക്ഷ ഗവൺമെൻറ്റാണെന്നൊക്കെ നമ്മൾ വാചാലമായി പറയുന്നു. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി എങ്ങനെ തരണം ചെയ്യുമെന്നത് ശരിക്ക് അതിനൊരു പരിഹാരം എന്ത് എന്ന് കാണാനും യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റിന് സാധിക്കും.
അതെ.
ഇത്തരം പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ അവർക്ക് സാധിച്ചാൽ നേരത്തെ അഷ്റഫ് പറഞ്ഞ പോലെ ഈ യാത്ര കൊണ്ട് അത് വലിയ കാര്യം തന്നെയാണ്. അല്ലാത്തിടത്തോളം ഈ പ്രയാസങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അത് യാത്രയുടെ റിസൾട്ടാണ് യാത്രയുടെ വിജയത്തെ അളക്കുന്ന അളവുകോൽ.
അതെ.